തട്ടിക്കൂ തട്ടിക്കൂട്ടപ്പം.
ഞാനും ദോശ. നാനും നാനും ദോശ.
Hello, welcome back to my channel. അപ്പോൾ ഇന്ന് ഇൻട്രോ പറയണത് സമയം ഏകദേശം ഒരു പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ എഴുന്നേക്കാൻ ഒന്ന് ലേറ്റായി. ചൂട് ചൂട് ചൂട്. ഞാനും മോമോ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾ തന്നെ ഉണ്ടാക്കണം. അപ്പം ഞാൻ ഉമ്മി പൂരി ഉണ്ടാക്കാൻ പറഞ്ഞു, പക്ഷെ പൂരിക്ക് കുഴച്ച് ഉണ്ടാക്കാനുള്ള മടി കാരണം അരിപ്പൊടി വെച്ച് അപ്പം ഉണ്ടാക്കി അല്ലേ മോമോ? അപ്പോൾ പിന്നെന്താ, അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ ഇവിടെ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യാൻ മറക്കരുത്. വേഗം എൻ്റെ അപ്പം കരി. അങ്ങനെ ഇതാ ഒരു തട്ടിക്കൂട്ട് അപ്പമാണ് കേട്ടോ. സാധാരണ എനിക്ക് ഈ അപ്പം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒട്ടും നേരാവാറില്ല. ഇന്നെന്തോ ഞങ്ങൾക്ക് എനിക്ക് മോമോക്ക് നല്ല ഭാഗ്യമുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. കാരണം അപ്പം റെഡിയായി വന്നിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് തന്നെ ഒന്ന് ഫ്ലോപ്പായപ്പോൾ ഒന്ന് ഡെസ്പായതാണ് ഞാൻ, പക്ഷേ നെക്സ്റ്റ് അടിപൊളിയായിട്ടോ. അങ്ങനെ ഇതാ ഓരോ അപ്പം ചുട്ടെടുക്കുകയാണ്. ചുട്ടെടുക്കുന്നതിന് മുമ്പ് ഇച്ചിരി ഓയിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ അരിപ്പൊടിയുടെ അപ്പം പോലെ ചിലപ്പോൾ പൊട്ടിപ്പിടിച്ച് നമുക്ക് എട്ടിന് പണി തന്നേക്കാം. അതിപ്പോൾ അതിന് പകരമായിട്ട് ഇച്ചിരി ഒന്ന് എണ്ണ തൂവിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ അസിസ്റ്റൻറ്റ് ഇതാ എൻ്റെ ബാക്കിൽ തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു മോമോന്, മോമോ ക്യാമറയിൽ നോക്കല്ലേ, ഫുഡ് കഴിച്ചോ എന്ന് പറഞ്ഞു. പക്ഷെ അവൻ ക്യാമറയിൽ ഫുള്ള് അവൻ ഇങ്ങനെ ആലോചിക്കുകയാണ്, ക്യാമറയിലല്ലാതെ ഞാൻ പിന്നെ എവിടെ നോക്കുമെന്ന്. അപ്പോൾ അങ്ങനെ ഇടയ്ക്ക് ഇടങ്ങണിട്ടൊക്കെ നോക്കുന്നുണ്ട്. അടിപൊളി അപ്പവും ചിക്കൻ കറി ആയിരുന്നു കേട്ടോ ഇന്നലത്തെ ചിക്കൻ കറി. ഞാൻ വെച്ച ചിക്കൻ കറി ആയെന്ന് പറയില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും അത് കഴിക്കുകയാണ്. ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞോട്ട് ഉമ്മയും ബാബയും ഹോസ്പിറ്റലിൽ പോയേക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ മാത്രമായിട്ട്, അതുകൊണ്ട് തന്നെയാണ് ലേറ്റ് ആയതും. അല്ലെങ്കിൽ ഉമ്മിയെ ഒന്ന് വിളിച്ച് അങ്ങനെയൊക്കെ ആയിരുന്നു. അങ്ങനെ പിന്നെ അതിന് ശേഷം കുറച്ച് അലക്കാനുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് ഉണക്കാനും അലക്കാനും അങ്ങനെ കുറച്ചധികം പണിയുണ്ടായിരുന്നു. അപ്പോൾ ഇത് പരിപാടി ആദ്യം കഴിച്ചില്ലെങ്കിൽ മോമോ ഞാനിത് ചെയ്യുന്ന ടൈമിൽ ബാക്കിലൂടെ ഓടിപ്പോകും കേട്ടോ. ഇപ്പോഴാണെങ്കിൽ നല്ല മഴയാണ് ഇവിടെയൊക്കെ. നിങ്ങളുടെ അവിടെയൊക്കെ എങ്ങനെയാണ്, മഴയൊക്കെ ഉണ്ടോ? ഇന്നിപ്പോൾ രണ്ട് ദിവസമായി തുടങ്ങിയിട്ട് ഇപ്പോൾ നല്ല മഴയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മഴയത്ത് പുറത്തിറങ്ങി പനി പിടിക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ വേഗം രാവിലെ തന്നെ, രാവിലെ അല്ല ഇപ്പോൾ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ ഞാൻ ഓർത്തു ഒരു മന്തിയുടെ റൈസ് ഇരിക്കുന്നുണ്ട്, അപ്പോൾ അതും വെച്ചൊരു തട്ടിക്കൂട്ട്, എന്താ എല്ലാം തട്ടിക്കൂട്ട് തന്നെയാണ് കേട്ടോ. കാരണം വൈകി എണീച്ചുകൊണ്ടൊരു വന്നപ്പിലാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഒരു തട്ടിക്കൂട്ട് നെയ്ച്ചോറ് പോലെ കാണിക്കാമെന്ന് കരുതിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്ക് വെള്ളം ഒഴിച്ചിട്ടുണ്ട്, എന്നിട്ട് അരിയും ഇട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ പട്ടയും ഗ്രാമ്പും പിന്നെന്താ കുരുമുളകും ഏലക്കയും അതൊക്കെ അങ്ങനെ അതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുക. സവാള വാട്ടി ആ ഒരു പരിപാടിയൊന്നും ഞാൻ ചെയ്യണില്ല, അതിനെനിക്ക് മെനക്കെടാൻ പറ്റില്ല. കാരണം ചില ടൈമിൽ നല്ല മൂഡുണ്ടാകുമ്പോൾ അതൊക്കെ ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. കുക്കിംഗ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്, പ്രത്യേകിച്ച് ഒറ്റക്കുള്ള ടൈമിൽ കേട്ടോ. അപ്പോൾ ഇന്ന് വലിയ തലക്കൊരു ആ വന്നിപ്പം മാറാത്തതുകൊണ്ട് തന്നെ പണിയെടുക്കാനൊരു ഉഷാറങ്ങ് വരുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതേപോലെ തട്ടിക്കൂട്ട് ചെയ്യാമെന്ന് കരുതിയിട്ട് വേഗം തന്നെ അതൊക്കെ ഇട്ട് ഇതാ കുക്കർ മൂടി അടപ്പത്തേക്ക് വെക്കാൻ പോവാണ്.
അപ്പോൾ ലാസ്റ്റായിട്ട് ഉപ്പിട്ട്, കാരണം ഈ ഉപ്പിടുന്ന പരിപാടി ഉണ്ടല്ലോ എല്ലാ കറിയിലും ഞാൻ എന്താ മറക്കണേന്ന് ചോദിച്ചാൽ മസാലപ്പൊടി ബാക്കി ഒന്നുമല്ല, ഉപ്പിടാൻ. കാരണം ഉപ്പെന്ന് പറയുന്നത് കറിയുടെ മെയിൻ സംഭവം ആയതുകൊണ്ട് ഞാൻ അതന്നെ മറക്കും. ഉമ്മി അതുകൊണ്ട് എൻ്റെ അടുത്ത് ഇടയ്ക്കിടയ്ക്ക് ഞാൻ എത്ര കുക്ക് ചെയ്യണ ആളായപ്പോലും ഉമ്മി എന്നോട് ഇടയ്ക്ക് ചോദിക്കണം, ഉപ്പിട്ടോ ഫിസ, ഉപ്പിട്ടോ, അത് തന്നെയാണ് ഉമ്മി ചോദിക്കുള്ളൂ. ബാക്കിയൊന്നും ബാക്കി ഉമ്മിക്കറിയാം, ബാക്കിയെല്ലാം ഞാൻ പെർഫെക്റ്റായിട്ട് ചെയ്യുമെന്ന്. പക്ഷേ ഈ സംഭവം ഉമ്മി ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ചോറടപ്പത്ത് വെച്ചാണ് പിന്നെ ഒന്ന് ക്ലീൻ ചെയ്യാതെ അടിച്ചിടാന്നൊക്കെ ഓർത്തു. ബാക്കി റൂമുകളിലൊക്കെ ഒന്നും അങ്ങനെ വേസ്റ്റും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ, എപ്പോഴും ക്ലീൻ ചെയ്യണോണ്ട് തന്നെ. കാരണം ഹോളുകളിൽ ഹോളിലാണ് മോമോ ഇങ്ങനെ ഓരോ ടോയ്സും സാധനങ്ങളും എല്ലാം ഇങ്ങനെ വലിച്ചെറിഞ്ഞുകൊണ്ട് തന്നെ ഹോളിലാണ് നല്ലോണം അലമ്പായിട്ടെടുക്കുക. ഇപ്പോൾ കണ്ടില്ല ആ സിറ്റിയുടെ സംഭവം, അതെപ്പോഴും അവന് നിലത്തിട്ടൊന്ന് കിടക്കണം കേട്ടോ. അവനത് ഊരാൻ പഠിച്ചേ പിന്നെ ഭയങ്കര പാടാണ്, അവനതെടുത്ത് ഊരി നിലത്തിട്ട് കിടക്കും. അങ്ങനെ ഞാൻ അത് വേഗം തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ വലിയ അധികം പൊടിയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ മോമോ ഇങ്ങനെ ഓരോ അവൻ്റെ ടോയ്സിൻ്റെ പെട്ടി കമത്തുമ്പോ അങ്ങനെയൊക്കെ ഇങ്ങനെ പൊടിയും കാര്യങ്ങളൊക്കെ വീഴാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് വേഗം അടിച്ച് ക്ലീനാക്കി ഇട്ടില്ലെങ്കിൽ ഉമ്മ വരുമ്പോൾ എന്നെ കൊല്ലും. അപ്പോൾ അതുകൊണ്ടാണ് മെയിനായിട്ട് ഇതൊക്കെ വേഗം ചെയ്യുന്നത് കേട്ടോ. ഉമ്മി എൻ്റെ ഉമ്മിയുടെ സ്വഭാവം വെച്ച് എന്ത് കാര്യമാണോ ഞാൻ ചെയ്യാത്തത് അത് വെച്ച് ഉമ്മി എന്നെ അപ്പ ആ ദിവസം എന്നെ കൊളാക്കും. അത് ഒട്ടുമിക്ക ഉമ്മമാരും അങ്ങനെയാണെന്നാണ് എനിക്ക് റീൽസും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് തോന്നുന്നത്. കാരണം എൻ്റെ ഉമ്മി അങ്ങനെയാണ് കേട്ടോ, എന്താ ഞാൻ ചെയ്യാത്തത് അത് വെച്ചിട്ടായിരിക്കും ആ ദിവസം ഫുൾ എൻ്റെ പോണത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്നും പറയാതിരിക്കാൻ വേണ്ടി മാക്സിമം ഞാനും ആയാലും സൂറും ആയാലും ശ്രമിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അത് അതൊക്കെ കഴിഞ്ഞ് റൂമിലേക്ക് വന്നപ്പോൾ റൂമിൻ്റെ കോലം ഇതാണ് കേട്ടോ. ഒരു വശത്ത് അലക്കിയ തുണി, അതിൻ്റെ മേളിൽ എൻ്റെ മോമോൻ്റെ ബാസ്ക്കറ്റിലെ തുണി കൂടി അവൻ കമത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് തരണം. ബെഡ് ഞാൻ എല്ലാ വീഡിയോയിലും പറയണ പോലെ തന്നെ പഠിക്കണമുണ്ട്, എന്തായാലും ബെഡ് ക്ലീൻ ചെയ്തിട്ടേ പറ്റുള്ളൂ. കാരണം ബെഡ് ക്ലീൻ അല്ലെങ്കിൽ ഞാൻ പഠിക്കൂല, എനിക്ക് അങ്ങനത്തെ ഒരു മൈൻഡുള്ള ആളാണ്. ബെഡ് ക്ലീനായി കിടന്നതിനാൽ എനിക്ക് എല്ലാം പെർഫെക്റ്റായിട്ട് ചെയ്യാൻ ഒരു ടെൻഡൻസി ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് വേഗം തന്നെ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ തലേ ദിവസം മോമോ ഒന്ന് മൂത്രമൊഴിച്ച് എനിക്ക് പണി തന്നിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ബെഡ്ഷീറ്റ് മാറ്റേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേഗം തന്നെ ബെഡ്ഷീറ്റും ചേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ അങ്ങനെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്ത് ആ കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിൽക്കണം കേട്ടോ എനിക്ക്. എന്നിട്ട് ഏത് ബെഡ്ഷീറ്റ് ഇടണം എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കണം. അങ്ങനെ ഈ ഒരു ബെഡ്ഷീറ്റ് ഈ ഒരു ബെഡ്ഷീറ്റ് ഏതാണ്ട് ഒരു നാല് വർഷത്തോളം ആ എനിക്ക് കല്യാണ ടൈമിൽ എടുത്ത ബെഡ്ഷീറ്റാട്ടോ. ഇതിൻ്റെ ക്ലോത്ത് അടിപൊളിയായതുകൊണ്ട് നല്ലോണം നിൽക്കുന്നുണ്ട്. അടിപൊളി ബെഡ്ഷീറ്റാണ്. അതിന് അത്യാവശ്യം റേറ്റ് ഉണ്ടെന്ന് തോന്നുന്നു, അറൗണ്ട് തൗസൻഡിൻ്റെ അടുത്ത് റേറ്റും ഉണ്ട് ബെഡ്ഷീറ്റിന്. അതുകൊണ്ട് തന്നെ ഇത്രയും കൊല്ലം ഒരു പ്രശ്നം, ഒരു കീറൽ പോലും ഇല്ലാത്തൊരു ബെഡ്ഷീറ്റാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കി എല്ലാ ബെഡ്ഷീറ്റിനും ഒന്ന് കീറലും പോറലൊക്കെ വരാറുണ്ട്, പക്ഷേ ഈ ബെഡ്ഷീറ്റിന് അത്ര അങ്ങനെയൊന്നും വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ബെഡ്ഷീറ്റ് വിരിക്കുന്ന ദിവസം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം കാണുമ്പോൾ തന്നെ നല്ല നല്ല രസത്തിൽ ഇങ്ങനെ കിടക്കുക. അപ്പോൾ കിടന്നുറങ്ങാനുള്ള ടെൻഡൻസി പൊതുവെ കുറവായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ നീറ്റാക്കി തലയണോറയും കാര്യങ്ങളൊക്കെ ഇട്ട് മോമോനെ ഹെൽപ്പ് ചെയ്യാമെന്ന മട്ടിൽ താഴെ വന്നിരിക്കുന്നുണ്ട് കേട്ടോ ആൾ. ഇനിയിപ്പോൾ താഴെ കുറേ തുണിയും കാര്യങ്ങളൊക്കെ ഒന്ന് അതും കൂടി ഒന്ന് എടുത്ത് മടക്കി വെക്കണം. അപ്പോൾ അതാ അത് ഞാൻ വലിച്ചു വാരി ബെഡിലേക്ക് ഇട്ട് ഇടണ്ട കേട്ടോ. ബെഡ് ഒതുക്കിയിട്ട് വേണമല്ലോ ഇതൊക്കെ ചെയ്യാൻ. അപ്പോൾ അതാ മോമോ അതിൻ്റെ ഉള്ളിൽ ഇറ്റാച്ചിയും വെച്ച് കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ക്യാമറ ഉണ്ടാ എൻ്റെ മോനെ ഒന്ന് ഒന്ന് വന്ന് ചിരിച്ചിട്ട് പോകണം കേട്ടോ.
അങ്ങനെ ഇത് മോമോ തന്നെ ഷൂട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് കണ്ടുനോക്കാം. ഞാൻ പോണ വഴിക്ക് അവൻ, ഞാൻ എന്തോ കാര്യത്തിന് കിച്ചണിലേക്ക് എന്തോ പോയതാണ്, കുക്കർ ഓഫ് ചെയ്യാനെന്തോ. അപ്പോൾ അവൻ തന്നെ വീഡിയോ എടുത്ത് ഞാൻ എന്താ ചെയ്യുന്നത് സെയിം അതുപോലെ തന്നെ അവൻ്റെ ബാസ്ക്കറ്റിലേക്ക് എല്ലാം ഇട്ട് നിറക്കാണ്. കാരണം ഞാൻ ഉച്ചെടുത്താൽ മാത്രം ചെയ്യണ പരിപാടിയാട്ടോ ഈ ബാസ്ക്കറ്റിലേക്ക് തുണി നടത്തുന്ന. അവൻ്റെ ഡ്രസ്സൊക്കെ എടുത്ത് നോക്കുക, അല്ലെങ്കിൽ അവൻ ചെയ്യാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ ഇത് വീഡിയോ എടുക്കണോണ്ട് തന്നെ അവൻ ചെയ്യാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വന്നുകൊണ്ട് വീഡിയോ ഓണാക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഞാൻ ചോറ് മോമോനോട് ചോദിക്കുക, ആരാടാ ഓണാക്കി? ഞാനാ ഓണാക്കിയെന്ന് പറഞ്ഞുകൊണ്ട് അവൻ തന്നെ ഓണാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല, ഞാൻ വന്നപ്പോഴാണ് ഓണായിരിക്കുന്നത് കാണുന്നത് കേട്ടോ. അങ്ങനെ കുറച്ച് ഹെൽപ്പ് ഹെൽപ്പ് ചെയ്യണമെന്ന് മട്ടിൽ വന്ന് ചെയ്തൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. എന്തോ ക്യാമറ ഓൺ ആയതുകൊണ്ട് ആളെനിക്ക് നന്നായിട്ട് ഹെൽപ്പ് ചെയ്തത് കേട്ടോ. പിന്നെ ഇതാ ഇത് അവൻ തന്നെ വ്ളോഗ് ചെയ്തതാണ്, ജസ്റ്റ് ഒന്ന് കണ്ടു. അങ്ങനെ ആ ഒരു ഡയലോഗ് എവിടെ നിന്ന് കിട്ടിയതാണ് എന്നൊന്നും എനിക്കറിയാൻ പാടില്ല. കാരണം ആളിങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ തന്നെ വണ്ടടിച്ച് ഞാൻ വന്നിട്ട് വാപ്പിക്കും ഉമ്മിക്കൊക്കെ വന്നപ്പോൾ കാണിച്ചും കൊടുത്തായിരുന്നു കേട്ടോ. അവനിങ്ങനെ ഓരോന്ന് പറയണ കേട്ടപ്പോൾ അപ്പോൾ അത്രയ്ക്ക് വലുതായി എന്നുള്ളൊരിതായി. ഇപ്പോൾ വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഓരോന്നിങ്ങനെ പറയാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ അവനത് മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഉച്ചക്ക് ദാ വാപ്പി ഉമ്മിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ ഫുഡ് കഴിച്ചിട്ട് രണ്ടാളും കുറേശ്ശെ കഴിച്ചോളൂ. അപ്പോൾ ഞാൻ അതിൻ്റെ ബാക്കി എടുത്ത് തിന്നാന്ന് ഓർത്ത് ഞാനും മോമോ, കാരണം ഞങ്ങൾ ലേറ്റായിട്ടല്ല ഫുഡ് കഴിച്ചേക്കണേ. അപ്പോൾ ഇതാ അതിൻ്റെ ബാക്കി കുറച്ചിങ്ങനെ അല്ലറ ചില്ലറ നെയ്ച്ചോറ് വെച്ചതും പിന്നെ ചിക്കൻ കറിയുടെ ആ ഒരു ഇത് അങ്ങനെ ഞങ്ങൾ രണ്ടാളും വേണ്ടി കഴിക്കുകയാണ്. കഴിച്ചത് റൂമിലെത്തിയപ്പോൾ നല്ല മഴയായിരുന്നു കേട്ടോ. നല്ല മഴ ഇങ്ങനെ പെയ്യുന്നുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ഒന്ന് പഠിക്കണം എന്നൊക്കെ വിചാരിച്ച് ഇരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ മഴയും കണ്ടുകൊണ്ട് മോമോനെ അവിടെ സൈഡാക്കി ഇരുത്താം, മഴ നോക്കി ഇരുന്നോളാം പറഞ്ഞ് സൈഡാക്കി ഇരുത്തിയിട്ടുണ്ട്. അങ്ങനെ എന്നിട്ട് ഞാൻ വിചാരിച്ചു ഒന്ന് പഠിക്കാം, കുറച്ച് നേരം ഒന്ന് പഠിക്കാം. മൂടുള്ള ടൈമിൽ പഠിക്കുമ്പോൾ എനിക്ക് നന്നായിട്ട് തലയിൽ കയറും, അല്ലാത്ത ടൈമിൽ അങ്ങനെ തലയിൽ കയറാറുമില്ല കേട്ടോ. അപ്പോൾ ഇതാ ആളിവിടെ തന്നെ നിൽക്കുന്നുണ്ട്. ഞാൻ പഠിക്കണോണ്ട് തന്നെ ആൾ എൻ്റെ അടുത്തുനിന്ന് മാറണേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ തിയറിയുടെ കുറച്ച് ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസൊക്കെ തപ്പി കണ്ടുപിടിച്ചിട്ട് അത് മാത്രം, കാരണം പ്രോബ്ലംസ് അത്യാവശ്യം ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്, പിന്നെ തിയറി ആണല്ലോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നോട്ട് ചെയ്തിട്ട് പഠിക്കാനിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഏതാണ് ഇമ്പോർട്ടൻസ് ഇങ്ങനെ എഴുതി വെച്ച് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ മോമോ ഇങ്ങനെ ഓരോന്ന് പറയുന്നുണ്ട്. പിന്നെ നല്ല മഴ പെയ്തപ്പോൾ മോമോ സമ്മതിക്കണില്ല, അവൻ പഠിക്കാനെങ്കിൽ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഓർത്തു നല്ല തണുപ്പൊക്കെ അല്ലേ, ഒന്ന് പുതച്ചുകൂടി കിടക്കാതെ ഓർത്തു. അങ്ങനെ ഞങ്ങൾ രണ്ടാളും പാടെ അങ്ങനെ കിടക്കാണ് കേട്ടോ. അപ്പോൾ അവൻ ക്യാമറ കണ്ടപ്പോൾ നല്ലോണം ചിരിക്കുന്നുണ്ട്. അവന് ഭയങ്കര ഇപ്പം ഇഷ്ടമാണ് വ്ളോഗ് ചെയ്യണത്, എന്നേക്കാളും ഇഷ്ടം ഇപ്പോൾ അവനാണെന്ന് തോന്നുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും പാടെ കുറച്ച് നേരമൊക്കെ ഒന്ന് വർത്തമാനം പറഞ്ഞ് ചില്ല് ചെയ്ത് കളിച്ചിരുന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ സിറ്റ് ഔട്ടിലേക്ക് വന്നപ്പോൾ എന്താ നല്ല ചെളിയായിട്ടുണ്ട്. കാരണം ഞങ്ങളുടെ ഫ്രണ്ടിൽ ആ പാരപ്പറ്റ് കുറച്ചുള്ളതുകൊണ്ട് തന്നെ നന്നായിട്ട് ഇപ്പോൾ മഴ പെയ്ത് കഴിഞ്ഞാൽ ചെറു ചെളി തെറിക്കും കേട്ടോ. ചെളി എന്ന് വെച്ചാൽ മഴ പെയ്തിട്ട് നമ്മളങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമല്ലോ, അപ്പോൾ അതിൻ്റേതായ ചെളികൾ അവിടെ വരുന്നുണ്ടാവും. അപ്പോൾ വേഗം ഒന്ന് സിറ്റ് ഔട്ട് തുടച്ചിട്ടില്ലെങ്കിൽ ആ ഒരു ചെളി ഫുള്ള് പെരക്കകത്തുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ വേഗം തന്നെ കിച്ചൺ ഒന്ന്, കിച്ചണല്ല സിറ്റ് ഔട്ട് ഒന്ന് അങ്ങനെ തുടച്ചിടാൻ വിചാരിച്ചു.
എന്താ?
അങ്ങനെ അത് ഫുള്ള് ക്ലീനാക്കി. ഇതാ ക്ലൈമറ്റ് കണ്ടോ, ഒന്നും ചെയ്യാൻ തോന്നാത്തൊരു ക്ലൈമറ്റ് ഉണ്ടല്ലോ. ജൂണിൽ സ്കൂളൊക്കെ ഉള്ള ടൈമിലുള്ള ഒരു ക്ലൈമറ്റാണ് ഇപ്പോൾ ഡിസംബറിൽ. അങ്ങനെ വൈകുന്നേരം ആയപ്പോൾ ഒന്ന് വാപ്പി ഉള്ളതുകൊണ്ട് തന്നെ വാപ്പിക്ക് ചായ തിളപ്പിച്ച് കൊടുക്കണമല്ലോ. അപ്പോൾ അങ്ങനെ ചായ തിളപ്പിച്ച് കൊടുക്കാന്നൊരു ചായയൊക്കെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് അത് വേഗം തന്നെ വാപ്പിക്ക് കൊണ്ടുപോയി കൊടുത്തിട്ട് വീണ്ടും പഠിക്കാനിരിക്കാമെന്ന് വിചാരിച്ചു. വാപ്പിക്ക് ഇതൊക്കെ ഉമ്മി ചെയ്യണ സംഭവമാണ് ഇപ്പോൾ നമ്മളുടെ കയ്യിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറയാൻ വിട്ടുപോയി, ഉമ്മിക്ക് കാലിനൊരു ചെറിയ വെരിക്കോസിനൊരു പ്രശ്നമുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അത് പൊട്ടിയിട്ട് ഉമ്മിക്ക് നാല് ദിവസം റെസ്റ്റ് പറഞ്ഞേക്കാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ പരിപാടികളൊക്കെ എൻ്റെ തല തലയിൽ. അപ്പോൾ അതുകൊണ്ട് റെസ്റ്റ് ഉള്ളതുകൊണ്ട് തന്നെ അപ്പോൾ നമ്മൾ ചെയ്യണമല്ലോ. ഉമ്മിച്ചിക്ക് ഉമ്മിക്ക് ഒരാളുടെ സപ്പോർട്ടില്ലാതെ ഇപ്പോൾ ബെഡിൽ നിന്ന് എഴുന്നേക്കാൻ പറ്റില്ല. കാലിൽ ബാൻഡേഡൊക്കെ ചുറ്റിയേക്കണോണ്ട് തന്നെ നല്ല വേദനയുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഓരോ കാര്യങ്ങളിങ്ങനെ ചെയ്യണം. അതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ പഠിക്കലും. അപ്പോൾ അങ്ങനെ വേഗം തന്നെ പഠിക്കാൻ കുറച്ച് നേരം കൂടി പഠിക്കാമെന്ന് വിചാരിച്ചു. കാരണം മോമോ വാപ്പി ഉള്ളതുകൊണ്ട് തന്നെ വാപ്പീൻ്റെ കൂടെ കുറച്ച് നേരം കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വേഗം കുറച്ചങ്ങോട്ട് പഠിച്ചു വെച്ചാൽ തിയറി കുറച്ചങ്ങോട്ട് പഠിച്ചു നോക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ പഠിക്കുന്ന ഒരു രീതി എന്താണെന്ന് വെച്ച് ചെയ്യണം എങ്ങനെയെന്ന് വെച്ചാൽ, ദാ ഇങ്ങനെ തിയറിയുടെ കുറച്ച് ക്വസ്റ്റ്യൻസ്, ഇതിപ്പോൾ അക്കൗണ്ടിങ് അക്കൗണ്ടൻസിയാണ്. അപ്പോൾ തിയറിയുടെ കുറച്ച് ക്വസ്റ്റ്യൻസ് ഇങ്ങനെ ഇമ്പോർട്ടൻസ് ഏറ്റവും കൂടുതൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയിട്ട് റിപ്പീറ്റഡ് ആയിട്ട് വന്നേക്കുന്നത് ഞാനിങ്ങനെ മാർക്ക് ചെയ്തു. എന്നിട്ട് ബ്ലോക്ക് വൈസ് എങ്ങനെയാണ് ചോദിച്ചേക്കുന്നത്, അതിൻ്റെ ഹൈ ഫ്രീക്വൻസിയിൽ ചോദിച്ചാണ് ക്വസ്റ്റ്യൻസ്, അങ്ങനെ ആ ഒരു വീഡിയോ ലേൺ വൈസിൻ്റെ ഒരു വീഡിയോയിൽ ഞാൻ വീഡിയോ നോക്കിയിട്ട് ഞാൻ ഇതേപോലെ എഴുതിയിടും കേട്ടോ. കാരണം നമുക്ക് ബേബി ഉള്ളതുകൊണ്ട് തന്നെ നമുക്കിതൊക്കെ ഇരുന്ന് പണ്ട് പഠിക്കുന്നോട്ട് പഠിക്കാൻ പറ്റില്ലല്ലോ. ഇതാ പ്രോബ്ലംസ് ഇതേപോലെ മെയിൻ ഇമ്പോർട്ടൻറ്റ് പ്രോബ്ലംസ് ഒക്കെ ഓരോന്നോരോന്ന് ചെയ്ത് ചെയ്ത് പോകും കേട്ടോ. അപ്പോൾ അതൊന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബേബി ഉള്ളതുകൊണ്ട് തന്നെ അധികം കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇമ്പോർട്ടൻസ് മാത്രമേ ഞാൻ പഠിച്ചു പോകാറുള്ളൂ കേട്ടോ.
അപ്പോൾ അങ്ങനെ ഉമ്മിക്ക് റെസ്റ്റും കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് തന്നെ പണി ഫുള്ള് എനിക്കായിട്ടോ. കാരണം നമ്മുടെ വീട്ടിൽ ഉമ്മമാർക്ക് എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ എനിക്ക് ചെയ്യണോണ്ടൊരു കുഴപ്പമില്ല, പക്ഷേ ഒന്നങ്ങോട്ട് പെർഫെക്റ്റ് ആവില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഉമ്മിക്ക് എന്ത് അസുഖം വന്നാലും പണ്ടേ തൊട്ട് എനിക്ക് സങ്കടമാണ്. അപ്പോൾ ഇത് ഉമ്മിക്ക് നാല് ദിവസം റെസ്റ്റാണ്. അപ്പോൾ ഇന്ന് രാത്രി ചോറ് വെച്ചിട്ട് അങ്ങോട്ട് ഉൽക്കടിക്കുകയാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഇനിയിപ്പോൾ ചോറ് വെക്കണം, കറി വെക്കണം, അതിനിടയിൽ പഠിക്കണം. പഠിക്കണ മൂഡ് ഉള്ള ടൈമാണ് ഈ ടൈം. ഈ ടൈമിലാണ് എനിക്ക് മൂഡ് ഉണ്ടാവുക. ആ ടൈമിൽ തന്നെ നമുക്കിപ്പോൾ ചോറ് വെക്കണം. അപ്പോൾ നമുക്ക് നേരെ പോയി ചോറ് വെക്കാം.
എന്നിട്ട് വേഗം തന്നെ ഞാൻ ചോറ് അടപ്പത്തിടാമെന്ന് വിചാരിച്ചു. വാപ്പി പോയി അരി വാങ്ങിച്ചു വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അരി കഴിഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ അത് വേഗം അടപ്പത്തിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓരോ കാര്യങ്ങൾ വേഗം വേഗം ചെയ്യാമല്ലോ. കാരണം വാപ്പിക്ക് ഫ്രീ ഓഫുള്ള ദിവസം, അതായത് അവധി എടുക്കുന്ന ദിവസങ്ങൾ പണ്ടേ തൊട്ടേ നേരത്തെ ചോറ് വന്ന് കഴിച്ച് കിടക്കണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വേഗം തന്നെ ചോറ് അളന്നിട്ട് വേഗം തന്നെ അത് കഴുകി അടപ്പത്തിടാമെന്ന് വിചാരിക്കണം. കുക്കറിലാണ് വെക്കുന്നത്. അപ്പോൾ കുക്കറിൽ വെക്കുമ്പോൾ തന്നെ അധികം നേരം വേണ്ട എന്ന് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വേഗം വെക്കാമെന്ന് വിചാരിച്ചു. കാരണം മോമോക്കൊക്കെ എപ്പോഴാണ് ചോറ് ചോദിക്കാമെന്ന് പറയാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഒരു നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഒരു ഏഴ് മണിയൊക്കെ ആയിട്ടോ ഞാൻ ചോറ് അടപ്പത്തിട്ടപ്പോൾ. അപ്പോൾ അത് വേഗം തന്നെ അത് കഴുകി വാരി അടപ്പത്തിടാന്ന് വിചാരിച്ചു.
അപ്പോൾ അതങ്ങനെ കഴുകി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കഴുകി കഴിഞ്ഞ് വേഗം തന്നെ അത് അടപ്പത്തിട്ട് വെക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഞാൻ വിചാരിക്കുന്നത് ഇന്ന് പരിപ്പറി ഉണ്ടാക്കാനാണ് കേട്ടോ. അപ്പോൾ പരിപ്പറിയും അതിൻ്റെ കൂടെ തന്നെ വേവിക്കാൻ വെച്ച് കഴിഞ്ഞാൽ പിന്നെ രണ്ടും ഒരുമിച്ചാവും. അപ്പോൾ വേഗം അതങ്ങോട്ട് ഉള്ളി മുളകിട്ട് ഒലത്തി എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ അതാദ്യം അടപ്പത്ത് വെച്ചതിന് ശേഷം ദാ പരിപ്പ് കഴുകിയിടാൻ പോവാണ് കേട്ടോ. കാരണം പരിപ്പ് പെട്ടെന്ന് വേവും, പെട്ടെന്ന് വിസിൽ വരും. ചോറ് കുറച്ച് ടൈം എടുക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചോറ് ആദ്യം വെച്ചു. എന്നിട്ട് ഇതാ പരിപ്പ് വേഗം എന്തോരം ഇടണ്ടേന്നൊക്കെ നോക്കി കുറച്ച് അധികം ആയിപ്പോയിട്ട് തിരിച്ച് റിപ്പീറ്റ് ചെയ്ത് വീണ്ടും അങ്ങോട്ട് തിരിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതാ നമ്മൾ പരിപ്പിന് കുക്കറും കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അത് രണ്ടും അടപ്പത്തായിട്ടുണ്ട്. അങ്ങനെ ഇതാ പിന്നെ എൻ്റെ ഫോണിൽ കുറച്ച് ചാർജ് കുറഞ്ഞു വന്നതുകൊണ്ട് ഞാൻ പിന്നെ ചാർജ് ചെയ്യാം. ഇത് നമ്മളുടെ ഉണക്ക കൊഴുവാണ്, ലുലു പോയപ്പോൾ ഒരു ദിവസം വാങ്ങിച്ചതാണ്. പിന്നെ ഇത് പരിപ്പ് കറിയും ഉണക്ക കൊഴുവ ജസ്റ്റ് ഉള്ളിയും മുളകും വേപ്പിലയൊക്കെ ഇട്ടിട്ട് ഒന്ന് മുളകൊക്കെ ഇട്ട് നല്ലോണം മൂപ്പിച്ചെടുത്തതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കഴിക്കാനായിട്ട്. അങ്ങനെ ദാ ഞങ്ങളെല്ലാവരും കൂടി ഫുഡ് കഴിക്കാതിരിക്കുകയാണ്. തുടങ്ങിയപ്പോൾ കറണ്ട് ഉണ്ടായെങ്കിൽ എൻ്റെ ചെയ്തപ്പോൾ കറണ്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് മാത്രമേ ഞാൻ ഷൂട്ട് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇതാണ് ഇന്നത്തെ കുഞ്ഞ്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഡേ ഇവിടെ കഴിയാണ് കേട്ടോ. മോമോദാ ഇവിടെ ഫോണിൽ കാർട്ടൂൺ വെച്ച് കിടക്കുന്നുണ്ട്. അത് ഇന്ന് പിടിച്ചൊരു ഹാബിറ്റാണ് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ നല്ല മഴയാണ്, നിങ്ങളുടെ അവിടെയൊക്കെ മഴയുണ്ട്. അപ്പോൾ കറണ്ടൊന്നുമില്ല കേട്ടോ. ഞാൻ ഫോണിൽ ഫ്ലാഷ് ലൈറ്റ് ഓൺ ചെയ്തിട്ടാട്ടോ അപ്പോൾ ഈ ഔട്ട്ഡോർ എടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു, നിസ്കാരമൊക്കെ കഴിഞ്ഞതാ കിടക്കാൻ പോവാണ്. അപ്പോൾ stay tune for next video. Bye.